അതായത് കുറേയധികം രാഷ്ട്രീയ പാരമ്പര്യമില്ലെങ്കിലും വ്യക്തികൾക്ക് കുറേ ഉപകാരങ്ങൾ ചെയ്തുള്ളൊരു മനുഷ്യനാണ്.
അതാണ് എല്ലാവരും പറയുന്നത്.
പക്ഷേ വേറൊരു കാര്യമുണ്ട്, വേറെ കാര്യമുണ്ട്.
തോറ്റിട്ടും
അതിൽ BJP കാൻഡിഡേറ്റിൽ നിന്ന് കഴിഞ്ഞാൽ ആൾ ജയിക്കില്ല, സ്വതന്ത്ര സ്ഥാനാർത്ഥിയിൽ നിന്ന ആൾ ജയിക്കും.
സുനിൽകുമാർ, മുരളീധരൻ അങ്ങനെ മാറി മാറി വന്നിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് പുതിയ തലമുറകൾ അല്ലെങ്കിൽ പുതിയ ആൾക്കാർ രംഗത്ത് വരട്ടെ, മാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്നു.
Unique Times, Premium Business Lifestyle Magazine. Feel the freshness. Feel the softness. DQ 78 TFM Grade 1 Soap.
ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് thrissur മണ്ഡലത്തിലെ വടക്കുംനാഥ ക്ഷേത്രത്തിൻ്റെ മുന്നിലാണ്. 3 പേർ തെരഞ്ഞെടുപ്പിൽ അതിശക്തമായ ത്രികോണ മത്സരം ഇവിടെ നടക്കുമ്പോൾ ശ്രീ sureshgopi, അതുപോലെ ശ്രീ k muraleedharan, അതുപോലെ തന്നെ സുനിൽകുമാർ, ഈ 3 ശക്തരായ ആൾക്കാർ മത്സരിക്കുമ്പോൾ ജനങ്ങളുടെ ഹൃദയത്തിൽ കയറിയ ആ വ്യക്തി ആരാണ്? നമുക്ക് ജനങ്ങളോട് ചോദിച്ചറിയാം, ജനങ്ങളുടെ ഹൃദയങ്ങളിലേക്ക്. ചേട്ടാ, ചേട്ടൻ്റെ ഹൃദയത്തിലുള്ള വ്യക്തി ആരാണ്?
എൻ്റെ ഹൃദയത്തിൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ sureshgopi ജയിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. സുനിൽകുമാർ ഞാനറിയും, മുരളീധരൻ അറിയും, മൂന്നാളെയും ഞാനറിയും. പക്ഷേ മൂന്നാളെ അറിയുമെങ്കിലും ജനങ്ങളുടെ കയ്യിലാണ് ഇവരുടെ ജയം. ജനങ്ങളെ എങ്ങനെ വോട്ട് ചെയ്യണമെന്നുള്ള ജനങ്ങൾ എല്ലാ കുളത്തേക്കാളും വിപരീതമായി നന്നായിട്ട് പഠിച്ചിരിക്കുന്ന ജനങ്ങളാണ്. നമുക്കവരോട് ചോദിക്കാൻ പറ്റില്ല. കാരണം എങ്ങനെ ആരെ വോട്ട് ചെയ്യണമെന്ന് പറയാൻ പറ്റില്ല. എത്ര സഹായിച്ചാലും കാര്യമില്ല. ഇപ്പോൾ നമ്മൾ 10 രൂപ സഹായിച്ചാലും കാര്യമില്ല. കാരണം ജനങ്ങളാണ് ഈ തീരുമാനിക്കുന്നത്. പറയാൻ പറ്റില്ല. ചിലപ്പോൾ sureshgopi ജയിക്കും, അല്ലെങ്കിൽ മുരളീധരൻ ജയിക്കും, അല്ലെങ്കിൽ സുനിൽകുമാർ ജയിക്കും. കാരണം ഇവരെ വോട്ടിരിക്കുന്ന ജനങ്ങളുടെ കയ്യിലാണ്. കാരണം പണ്ടത്തെക്കാളും ജനങ്ങൾ മാറി മാറി ചിന്തിച്ചു തുടങ്ങി ആര് ജയിക്കണം. കാരണം ജനങ്ങൾക്ക് ജയിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞതിൽ മാറ്റം വരുത്തി ജനങ്ങളെ സഹായിക്കുന്ന ഒരാളായിരിക്കണം.
ചേട്ടൻ ഇവിടെ താമസിക്കുന്ന ഒരാളാണ്. thrissur തൃശ്ശിവപേരൂർ സാംസ്കാരിക നഗരം. മനസ്സിൽ അച്ചട്ടാണ്, മനസ്സിലെ എല്ലായിടത്തും ഉണ്ട്. മനസ്സിൻ്റെ കോണിലെല്ലാം ചേട്ടൻ്റെ thrissur എന്നുള്ളൊരു സംഭവം അലയടിക്കുന്നുണ്ട്. മുഖം കണ്ടാൽ അറിയാം. ഇവിടെ പറയുന്ന സത്യസന്ധമായി പറയണം, ഇവിടെ ചേട്ടൻ്റെ മുന്നാകെ നടക്കുന്ന ജീവിക്കുന്ന ആൾക്കാർ പറയുന്ന പേരാരാണ്?
പലരും പറയുന്നുണ്ട് sureshgopi ജയിക്കുന്നത്, പിന്നെ പറയുന്നുണ്ട് sureshgopi കഴിഞ്ഞ കൊല്ലത്തെക്കാളും വോട്ട് കൂടുതൽ കിട്ടുമെന്ന് പറയുന്നുണ്ട്, സുനിൽകുമാർ കിട്ടുമെന്ന് പറയുന്നുണ്ട്. നമുക്ക് അഭിപ്രായം പറയാൻ പറ്റില്ല. കാരണം കാലഘട്ടം മാറി. കാലഘട്ടം മാറി എന്ന് പറഞ്ഞാൽ ജനങ്ങൾ തീരുമാനിക്കും. ആ തീരുമാനം വോട്ട് കഴിയാണ്ട് ഒരാൾക്കും പറയണമെങ്കിൽ ബുദ്ധിമുട്ടാണ്. ആ ഒരു കാലഘട്ടത്തിലേക്ക് മാറിയിരിക്കുന്നു. ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു സ്വർണത്തിൻ്റെ വില നോക്കൂ. സ്വർണത്തിന് വില കൂടി കൂടി വരില്ലേ? ഒരു കല്യാണം നടത്താൻ പറ്റുമോ?
അതെ,
അപ്പോൾ കാര്യങ്ങൾ മറിച്ച് ചിന്തിക്കേണ്ട സമയം ആലോചിക്കുന്നു. ഞാനിപ്പോൾ നിങ്ങൾ വടക്കുന്ന നടക്കണ, ഞാനിപ്പോൾ മറിമായത്തിൽ ഗസ്റ്റ് റോൾ അഭിനയിക്കുന്നുണ്ട്, പിന്നെ ടർബോയിൽ അഭിനയിച്ചു, പിന്നെ കുറേ സിനിമകളിൽ അഭിനയിച്ചുകൊണ്ടിരിക്കണു. ഞാനും വലുതാവുന്നു. പക്ഷേ ഞാനും വലുതായാലും ഞാൻ ആരെ കണ്ടാലും ഞാൻ ചെറിയ മനുഷ്യനായിരിക്കും. I am not VIP. Suresh Gopi നല്ല മനുഷ്യനെ നന്നായിട്ട് സഹായിച്ചിട്ടുണ്ട്, ഇപ്പോഴും സഹായിക്കുന്നുണ്ട്. പക്ഷേ ഇത് ചിന്തിക്കേണ്ടത്
ജനങ്ങളാണ്.
നമ്മളെ ജനങ്ങൾക്ക് വിട്ടുകൊടുക്കുക. ജനങ്ങളെ ആലോചിച്ച് അങ്ങനെ ജയിപ്പിക്കട്ടെ, അങ്ങനെ ജയിക്കട്ടെ.
റൈറ്റ്. അതെ.
sureshgopi ജയിക്കണമെന്നാണ് എൻ്റെ ഒരു ഇത്.
ആ
കാരണം ഭരണങ്ങൾ മാറി വരട്ടെ.
അതെ,
നമ്മൾ sureshgopi എന്ന വ്യക്തിനെയാണ് മുന്നിൽ കാണുന്നത്.
എല്ലാവർക്കും ഒരു അവസരം കൊടുക്കണം അല്ലേ?
എല്ലാവർക്കും ഒരു അവസരം കൊടുക്കണം. ഈ സുനിൽകുമാർ, മുരളീധരൻ അങ്ങനെ മാറി മാറി വന്നിട്ട് കാര്യമില്ലല്ലോ.
അതെ.
നമുക്ക് പുതിയ തലമുറകൾ അല്ലെങ്കിൽ പുതിയ ആൾക്കാർ രംഗത്ത് വരട്ടെ, മാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്നു.
പത്മജയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. മാഡം പറഞ്ഞിങ്ങനെയാണ്, ജനങ്ങൾ വളരെയധികം നിരാശരാണ്, ഞാൻ വിളിച്ചാൽ എല്ലാവരും ഇങ്ങോട്ട് പോരും. അവരിപ്പോൾ തന്നെ ഓൾറെഡി 50ഓളം പ്രവർത്തകരെ, കോൺഗ്രസ് പ്രവർത്തകരെ BJPയിലേക്ക് നയിച്ചു. പക്ഷേ ഈ ഘടകം കൊണ്ട് അല്ലാതെ തന്നെ സുരേഷ് ഗോപിക്ക് വ്യക്തമായ ഒരു മാർജിൻ ഇവിടെ ഉണ്ടോ?
അത് ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്.
അതെ,
sureshgopi എന്ന വ്യക്തി മാത്രമാണ്, അല്ലെങ്കിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് sureshgopi നിന്നെങ്കിൽ പണ്ടേക്ക് പണ്ടേ thrissur എടുത്തേനെ. പക്ഷേ bjp എന്നുള്ളൊരു ഇതിൽ നിൽക്കുമ്പോഴാണ് sureshgopi 2 പ്രാവശ്യം തോറ്റതും ഇപ്പോൾ മൂന്നാമത്തെ തവണ നിൽക്കുന്നതും.
പ്രത്യേകിച്ച് കേരളത്തിൽ.
പക്ഷേ ഇക്കൊല്ലം thrissur എടുക്കണം എന്നാണ് ഇതാണ്. പക്ഷേ ആൾ സ്വതന്ത്രനാണെങ്കിൽ മുന്നേ പണ്ടേക്ക് പണ്ടേ ആൾ ജയിച്ചേനെ.
എത്ര ഭൂരിപക്ഷം അദ്ദേഹം? ഞങ്ങളിവിടെ ആദ്യം വരുമ്പോൾ ടൈറ്റായിരുന്നു, പിന്നീട് ഫോട്ടോ ഫിനിഷിങ്, ഇപ്പം അദ്ദേഹം ഇച്ചിരി കൂടെ മുന്നേറി വരുന്നതായിട്ടൊരു ഫീലിംഗ് ഞങ്ങൾക്കുണ്ട്. എല്ലാവരും അത് പറയുന്നു. അപ്പോൾ എത്ര ഭൂരിപക്ഷം, എത്ര മാർജിൻ ഡിഫറൻസ് അദ്ദേഹം ഉണ്ടാകും?
അത് കഴിഞ്ഞ കൊല്ലത്തേക്കാളും മുന്നിലാണ് നിൽക്കുള്ളൂ എന്നാണ് വിചാരിക്കുന്നത്. മാർജിൻ എത്രയാണെന്ന് പറയാൻ കഴിയില്ല.
ജയിക്കും അദ്ദേഹം?
ജയിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
റൈറ്റ്. സാർ നമസ്കാരം. ഇവിടെ ഇലക്ഷൻ ആരാണ് വിൻ ചെയ്യുന്നത്? ഒരു പബ്ലിക് ഒപ്പീനിയനായിട്ട് വന്നിരിക്കുകയാണ്.
ഇവിടെ സുനിൽകുമാർ ജയിക്കുമെന്നാണ് മനസ്സിലാകണത്.
എന്തൊക്കെ ഘടകങ്ങളാണ് അദ്ദേഹം ജയിക്കാനായിട്ട് സാറിൻ്റെ മനസ്സിൽ വന്നത്?
ജനകീയനാണ്, മാത്രമല്ല ജനങ്ങളായിട്ട് കൂടുതൽ ബന്ധമുള്ള കഴിവുള്ളൊരു മന്ത്രിയായിരുന്നു, MLA ആയിരുന്നു. ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ നേരിട്ട് ഇടപെടുന്ന ആളാണ്,
നേരിട്ട് ഇടപെട്ടിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരാളാണ്.
അതെ,
അങ്ങനെയൊക്കെ ആയതുകൊണ്ട് അദ്ദേഹം ജയിക്കാനാണ് സാധ്യത. എന്തായാലും
സാധ്യത. k muraleedharan എ കുറിച്ച് എന്താ അഭിപ്രായം? ലീഡറിൻ്റെ മോനാണ്.
അത്ര വലിയ അഭിപ്രായമില്ല.
പിന്നെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പത്മജയുടെ നേതൃത്വത്തിൽ BJPയിലേക്ക് കുറേ കോൺഗ്രസ് നേതാക്കൾ വന്നിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ വ്യക്തിപ്രഭാവം നേരത്തെക്കാളും കൂടിയിട്ടുണ്ട്.
അദ്ദേഹം എന്തായാലും വോട്ട് പിടിക്കും, വോട്ട് പിടിക്കാൻ സാധ്യതയുണ്ട്.
അതെ,
പക്ഷേ ജയിക്കുന്നത് തോന്നുന്നില്ല.
അദ്ദേഹം വളരെ ഇമ്പ്രൂവ് ആയിട്ടുണ്ടല്ലേ? ഇമ്പ്രൂവ്.
sureshgopi ഇമ്പ്രൂവ് ആയിട്ടുണ്ട്, ജനങ്ങളായിട്ട് നല്ല ബന്ധപ്പെടുന്നുണ്ട്, സംഗതി ശരിയാണ്. പക്ഷേ എങ്കിലും സുനിൽകുമാറിൻ്റെ അടുത്ത് എത്തുമെന്ന് തോന്നുന്നില്ല. എന്തായാലും
അദ്ദേഹം നേരത്തെ മന്ത്രിയായിരുന്നു. ആ രീതിയിലുള്ള പല വികസന പ്രവർത്തനങ്ങളും നടത്തിയിട്ടുണ്ട്.
നടത്തിയിട്ടുണ്ട്, അതുകൊണ്ടാണ് അത്.
മൂന്ന് പേരും പ്രധാനപ്പെട്ട ആൾക്കാരാണ്, തുല്യശക്തിയിലാണ്. ആര് വിൻ ചെയ്യും? ഇത്രയും മുന്നോട്ട് പോയിരിക്കുന്നു.
ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥ.
അതാണ്.
മൂന്ന് പേരും പ്രധാന വ്യക്തികളാണ്.
എന്നാലും ജനങ്ങളുടെ ഹൃദയത്തിൽ ആരാണുള്ളത്? ജനങ്ങൾക്ക് ഇഷ്ടമായിട്ട് സ്വീകാര്യനായി തോന്നിയ ആളാണ് ഈ സമയത്ത്, ഇലക്ഷന് തൊട്ട് മുന്നിലുള്ള സമയമാണ്.
സുനിൽകുമാർ മുൻ മന്ത്രി, സ്റ്റേറ്റ് മന്ത്രി ആയിരുന്നപ്പോൾ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുള്ള ആളാണ്.
മുരളീധരനെ കുറിച്ച് എന്താണ്? ലീഡറിൻ്റെ മോനാണ്,
കുഴപ്പമില്ല, ആളും കുഴപ്പമൊന്നുമില്ല, നല്ല
അദ്ദേഹം വിൻ ചെയ്യാൻ സാധ്യതയുണ്ടോ?
അത് ആൾ നല്ലൊരു വ്യക്തിയാണ്. ആൾ നല്ലൊരു വ്യക്തിയാണ്.
അത് സമ്മതിക്കുന്നുണ്ടല്ലേ എല്ലാവരും?
എല്ലാവരും സമ്മതിക്കുന്നുണ്ട്.
സമ്മതിക്കുന്നൊരു അത് വലിയൊരു ഫാക്ടറല്ലേ?
അതെ അതെ സാർ. അല്ല, മൂന്ന് പേര് ശക്തരാണ്.
അതെ
നല്ല പിന്നെ ജനകീയമായിട്ട് ഒരു കാലങ്ങളോളം ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ചിട്ടുള്ള ആൾക്കാരാണ് മുരളീധരനും സുനിൽകുമാറൊക്കെ.
അതെ സാർ,
അതെ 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 സാർ, അതെ.
തീർച്ചയായിട്ടും മൂന്നുപേരും ശക്തരായ ആൾക്കാർ.
ഓക്കെ.
ഇവിടെ മൂന്ന് പ്രധാനപ്പെട്ട വ്യക്തികൾ മത്സരിക്കുന്നു. മൂന്ന് പേരും പ്രധാനപ്പെട്ടവരാണ്, തുല്യശക്തികളാണ്. ഈ അവസാന സമയം നമ്മൾ ലാപ്പിലേക്ക് ഓടുമ്പോൾ ജനങ്ങളുടെ ഹൃദയത്തിൽ കുടിയേറിയിരിക്കുന്ന ആരാണ്?
ജനങ്ങളുടെ രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ മാതിരി തന്നെ സംസാരിക്കാൻ താല്പര്യമില്ലാത്തതാണ് എനിക്ക് ഒന്നാമത്.
എന്നാലും
എന്നാലും പിന്നെ പറയുന്നുള്ളൂ, ഇപ്പം ജനങ്ങളുടെ ഹൃദയത്തിലൂടെ ഒരാളുള്ളൂ സുനിൽകുമാർ. സുനിൽ ഘടകമെന്ന് പറഞ്ഞാൽ കൃഷിമന്ത്രിയായിരുന്നല്ലോ ഇവിടെ ആൾ.
എന്തൊക്കെ ഘടകങ്ങളാണ് അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നത്? അതെ,
അപ്പോൾ വളരെയധികം വികസനം ഇവിടെ കൃഷിനെ സംബന്ധിച്ച് കൃഷിമന്ത്രിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നുള്ളത് തെളിയിച്ചിട്ടുള്ളത് സുനിൽകുമാറാണ്.
ഓക്കെ. ലീഡറിൻ്റെ മോനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ലീഡറിൻ്റെ മോനെ ഇവിടുന്ന് പോകാൻ വേണ്ടിയിട്ട് ഇറക്കിയിട്ടുള്ളതാണ്. അതായത് രാഷ്ട്രീയത്തോടുകൂടി നിർത്തുന്ന ആൾ, അതിന് വേണ്ടിയിട്ട് ഇറക്കിയിട്ടുള്ളതാണ് Muraleedharan.
Right sir. അതുപോലെ ഒരു ചോദ്യം, ഒരു പ്രാവശ്യം തോറ്റു, രണ്ടാമതും തോറ്റു, എന്നാലും ജനങ്ങളുടെ ഹൃദയത്തിൽ ജനങ്ങൾക്ക് വേണ്ടി കരുതലുള്ള sureshgopi സാറിന് ഇവിടെ ഒരു സാധ്യതയില്ലേ?
രക്ഷയില്ല. sureshgopi കാരണം പിന്നെയും സെക്കൻഡ് ചാൻസ് സുരേഷ് ഗോപിക്ക്. രാഷ്ട്രീയ, അതായത് കുറേയധികം രാഷ്ട്രീയ പാരമ്പര്യമില്ലെങ്കിലും വ്യക്തികൾക്ക് കുറേ ഉപകാരങ്ങൾ ചെയ്തുള്ളൊരു മനുഷ്യനാണ്.
അതാണ് എല്ലാവരും പറയുന്നത്.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, വേറെ കാര്യമുണ്ട് അതിൽ.
തോറ്റിട്ടും
BJP കാൻഡിഡേറ്റിൽ നിന്ന് കഴിഞ്ഞാൽ ആൾ ജയിക്കില്ല, സ്വതന്ത്ര സ്ഥാനാർത്ഥിയിൽ നിന്ന ആൾ ജയിക്കും.
ജനങ്ങളുടെ ഹൃദയത്തിൽ ആരാണ്?
സുനിൽകുമാർ.
അവിടെ sureshgopi.
sureshgopi.
എന്തൊക്കെ ഘടകങ്ങളാണ് അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നത്?
കേന്ദ്ര ഗ്യാരണ്ടി, മോദി ഗ്യാരണ്ടി.
മോദി ഗ്യാരണ്ടി. അദ്ദേഹം ഒരു പ്രാവശ്യം തോറ്റു, പിന്നെയും തോറ്റു, പക്ഷേ കയ്യിൽ നിന്ന് പൈസ എടുത്ത് മുടക്കുന്നു. ജനങ്ങളിവിടെ നേരിട്ട് അങ്ങോട്ട് പറഞ്ഞാണ്. ഇത് ശരിയാണോ?
ശരിയാ.